byju raveendran എന്ന മലയാളിയുടെ വളർച്ച വളരെ ആകാംക്ഷയോടെയാണ് നമ്മളെല്ലാവരും നോക്കിക്കണ്ടത്. കഴിഞ്ഞ വർഷം വരെ ബൈജൂസ് ആസ്തി മുപ്പതിനായിരത്തി അറുന്നൂറ് കോടി രൂപയായിരുന്നു. എന്നാൽ പ്രതിസന്ധികൾ ഒന്നിനു പുറകെ ഒന്നായി ഉലച്ചപ്പോൾ ആ ആസ്തി ചീട്ടുകൊട്ടാരം പോലെ തകർന്നു. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ബൈജുവിന്റെയും കുടുംബത്തിന്റെയും ആസ്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപ മാത്രമാണ്. വളരെ അടുത്ത കാലം വരെ ഇന്ത്യയിലെ ഏറ്റവും മൂല്യമേറിയ സ്റ്റാർട്ടപ്പായ ബൈജൂസ് എല്ലാവരുടെയും അഭിമാനമായിരുന്നു. byju raveendran എന്ന മലയാളി യുവാവ് പെട്ടെന്നാണ് ആഗോള ശ്രദ്ധ നേടിയത്. ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്ക് പിന്നാലെ ബൈജൂസിന്റെ ഓഡിറ്റർ സ്ഥാനത്ത് നിന്ന് ബഹുരാഷ്ട്ര കമ്പനിയായ ഡിലോയിറ്റും പിന്മാറിയതോടെ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് മലയാളിയായ ബൈജു രവീന്ദ്രന്റെ നേതൃത്വത്തിൽ മത്സര പരീക്ഷകൾക്ക് പരിശീലനം നൽകുന്ന തിങ്ക് ആൻഡ് ലേൺ എന്ന സ്ഥാപനം ആരംഭിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ ബൈജൂസ് ലേണിംഗ് ആപ്പുമായി ഓൺലൈൻ വിദ്യാഭ്യാസ മേഖലയിലേക്കും കടന്നു. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വിദേശ വിപണികളിലേക്കും കമ്പനി ചുവടുവെച്ചു. Facebook സ്ഥാപകൻ മാർക്ക് സക്കർബർഗ് മൂലധന നിക്ഷേപം നടത്തിയ ഏഷ്യയിലെ തന്നെ ആദ്യ സ്റ്റാർട്ടപ്പ് കൂടിയാണ് ബൈജൂസ്. ഇതുകൂടാതെ Sequoia Capital, Bond Silver Lake, BlackRock, Sofina, Verlinvest, General Atlantic, Tiger Global തുടങ്ങിയ ആഗോള സ്ഥാപനങ്ങളും ബൈജൂസിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. രണ്ടു വർഷം മുമ്പ് തന്നെ കമ്പനി സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷത്തിൽ നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് കോടിയുടെ നഷ്ടമാണ് കമ്പനി രേഖപ്പെടുത്തിയത്. പിന്നീടുള്ള രണ്ട് സാമ്പത്തിക വർഷത്തിലെയും പ്രവർത്തന ഫലങ്ങൾ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഓൺലൈൻ വിദ്യാഭ്യാസം ഏറ്റവും കൂടുതൽ നടന്ന കൊറോണ കാലത്ത് പോലും കമ്പനിക്ക് ലാഭമുണ്ടാക്കാനായില്ല എന്നതാണ് വാസ്തവം. കമ്പനിയുടെ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി ലഭ്യമാക്കുന്നില്ല എന്ന് ആരോപിച്ച് ഡിലോയിറ്റുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പ്രശ്നങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടുകൾ അന്തിമമാക്കാനും ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിലെ ഓഡിറ്റ് ആരംഭിക്കാനും കഴിഞ്ഞില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഡിലോയിറ്റ് ഓഡിറ്റർ സ്ഥാനത്ത് നിന്ന് പിന്മാറിയത്. ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ പിരിഞ്ഞുപോയതിനെ കുറിച്ച് കമ്പനി ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഡയറക്ടർമാരെ നിലനിർത്താൻ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. പീക്ക് എക്സ് വി പാർട്ട്നേഴ്സിന്റെ M D G V Ravishankar, investment company പ്രോസസിന്റെ പ്രതിനിധി റസൽ ഡ്രീസൻ സ്റ്റോക്ക്, ചാൻ സക്കർബർഗിൽ നിന്നുള്ള വിവിയൻ വു എന്നിവരാണ് ഡയറക്ടർ ബോർഡിൽ നിന്നും രാജിവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആഗോളതലത്തിൽ വലിയ ഏറ്റെടുക്കലുകളാണ് ബൈജൂസ് നടത്തിയത്. ആകാശ് എഡ്യൂക്കേഷൻ സർവീസസ് ഉൾപ്പെടെ ഇരുപതോളം കമ്പനികളെ ഇക്കാലയളവിൽ ഏറ്റെടുത്തു. എന്നാൽ ഇതിൽ മിക്കവയും വൻ നഷ്ടത്തിലാണെന്നാണ് സൂചനകൾ. ഇതാണ് കമ്പനിയെ കടക്കെണിയിലേക്ക് നയിച്ചതും. ഒന്നേ ദശാംശം രണ്ട് ബില്യൺ ഡോളറാണ് ബൈജൂസിന്റെ അമേരിക്കയിലെ മാത്രം കടം. ഈ വർഷത്തിന്റെ പകുതിയോടെ നാല് കോടി രൂപ പലിശയിനത്തിൽ അമേരിക്കൻ വായ്പാദാതാക്കൾക്ക് നൽകേണ്ടതായിരുന്നു. എന്നാൽ പണം തിരിച്ചടയ്ക്കുന്നതിന് പകരം വായ്പക്കാർ കാലാവധി എത്തും മുമ്പ് തന്നെ പണം തിരിച്ചാവശ്യപ്പെട്ട് കമ്പനിയെ സമ്മർദ്ദത്തിലാക്കുന്നുവെന്ന് കാട്ടി ബൈജൂസ് കേസ് ഫയൽ ചെയ്യുകയാണുണ്ടായത്. ഇതിനിടെ വിദേശ വിനിമയം ചട്ടം അനുസരിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ബൈജു രവീന്ദ്രന്റെ വീട്ടിലും ഓഫീസുകളിലും പരിശോധന നടത്തിയതും കമ്പനിയെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിക്കാനിടയാക്കി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇതുവരെ ഇരുപത്തി എണ്ണായിരം കോടി രൂപ നേരിട്ടുള്ള വിദേശ നിക്ഷേപമായി കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപ വിദേശ രാജ്യങ്ങളിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്നുമാണ് ഇ ഡി വ്യക്തമാക്കിയത്. എന്നാൽ കൃത്യമായ പ്രവർത്തന റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കാത്തത് മൂലം ബാങ്കുകൾക്ക് ഇവ പരിശോധിക്കാൻ സാധിക്കുന്നില്ലെന്നാണ് E D report. American investment കമ്പനിയായ ബ്ലാക്ക് റോക്ക് ബൈജൂസിന്റെ മൂല്യം വെട്ടിക്കുറച്ചതും ക്ഷീണമുണ്ടാക്കി. രണ്ടു തവണയാണ് ബ്ലാക്ക് റോക്ക് ബൈജൂസിന്റെ മൂല്യം കുറച്ചത്. രണ്ടായിരത്തി ഇരുന്നൂറ് കോടി ഡോളറിൽ നിന്നും എണ്ണൂറ്റി നാൽപ്പത് കോടി ഡോളറായാണ് മൂല്യം കുറച്ചത്. അതിനു തൊട്ടുമുമ്പ് ബൈജൂസ് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി ഡോളർ മൂല്യം കണക്കാക്കി യു എസ് ഇൻവെസ്റ്റ്മെന്റ് മാനേജറായ ഡേവിഡ്സൺ കെപ്നർ ക്യാപിറ്റൽ മാനേജ്മെന്റിൽ നിന്ന് ഇരുപത്തിയഞ്ച് കോടി രൂപ വായ്പ എടുത്തിരുന്നു. ഓഡിറ്റഡ് പ്രവർത്തനഫല റിപ്പോർട്ടുകൾ സമയത്ത് പുറത്തുവിടേണ്ടത് വായ്പാദാതാക്കളുടെയും നിക്ഷേപകരുടെയും ആത്മവിശ്വാസം നിലനിർത്താൻ അത്യാവശ്യമാണെന്നും അത് പാലിക്കാനാകാത്തതാണ് ബൈജൂസിന്റെ തകർച്ചയുടെ മുഖ്യ കാരണമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു.